Hello friends, എല്ലാവർക്കും വോക്സ് മീഡിയയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ Vox media channel subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അതായത് ഇപ്പോൾ പ്രായിക്കര പാപ്പാൻ കഴിഞ്ഞു, പാളയം കഴിഞ്ഞു, അതിനുശേഷം മമ്മൂക്കയായിട്ടുള്ള ഒരു വർക്കിൻ്റെ ഒരു ചുറ്റുപാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഡെന്നിസ് ജോസഫ് ഒന്ന് രണ്ട് സബ്ജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ദാമോദരൻ മാഷ് ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ സ്വാമിയായിട്ട്, എസ് എൻ സ്വാമിയായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഡിസ്കസ് ചെയ്തിരുന്നു, ഒരു ഒരു വെറൈറ്റിയുള്ള ഒരു ജെയിംസ് ബോണ്ട് ഒരു പടം അങ്ങനെ ചെയ്യാമെന്ന് പ്ലാനുണ്ടായിരുന്നു. ഇതിനിടയ്ക്കാണ് എനിക്ക് ഭീമൻ രഘു, അദ്ദേഹം എനിക്ക് ഒരു ദിവസം എന്നെ കാണാൻ വന്നു, വീട്ടിൽ വന്നു ഒരു ഒരു കെട്ടൊരു ഫയൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കായൽ സാമ്രാട്ട് ഈ പറഞ്ഞ പോലെ കുട്ടനാട് മുരിക്കൻ്റെ ഒരു സബ്ജക്റ്റുണ്ട്, അതൊന്ന് വായിച്ചു നോക്കി, ചിലപ്പോൾ സിനിമയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു ഫയൽ എൻ്റെ തന്നു, ഞാനത് വായിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ. അപ്പോൾ ഞാൻ വിചാരിച്ചു സിനിമയാക്കാം എന്നിട്ട് ഏതാണ്ട് ഒരു മനസ്സിൽ ഒന്ന് ഫോം ചെയ്തിരുന്നു. അപ്പോൾ ഷാജി പാണ്ഡവ തന്നെ കാണാൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജി ഞാനൊരു അടുത്ത വർക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഷാജി പറഞ്ഞു, ഞാൻ അത് ഒരു കഥയാക്കി തരാം, ഫോം. എനിക്ക് കുട്ടനാട് എനിക്ക് നല്ല പരിചയമുണ്ട്, പുള്ളി കുട്ടനാട് കാരനുമാണ്. ശരി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, ഷാജി ഇത് സ്ക്രിപ്റ്റ് ഞാൻ വേറെ എഴുതിക്കും, ഇത് കാരണം ഒന്നിലെ ലോഹിദാസോ അല്ലെങ്കിൽ ഡെന്നിസ് ജോസഫോ അല്ലെങ്കിൽ ദാമോദരൻ മാഷോ ആയിരിക്കും ഇതിൻ്റെ സ്ക്രിപ്റ്റ്. ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സാധനം എൻ്റെ മനസ്സിലുണ്ട്. അല്ല കുഴപ്പമില്ല, ഞാൻ കഥയാക്കി തരാം എന്ന് പറഞ്ഞ് ഷാജിയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങളത് കായൽ സാമ്രാട്ട് എന്ന് പറഞ്ഞ് പേരിടുന്നു. ഞാൻ അതിൻ്റെ അതൊരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവന്നു. അച്ഛൻ, അച്ഛനായ മുരുക്കൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ഒരു കളക്ടർ, ഒന്ന് ഇപ്പുറത്ത് വേറൊരു ക്യാരക്ടർ. കാരണം അത് മകനെന്ന് അറിയില്ല, അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, അദ്ദേഹം ഇവിടെ വരുന്നതും അവരൊരു പ്രത്യേക ഡിഫറൻറ്റ്, നല്ല ബാക്ക്ഗ്രൗണ്ട്, കുട്ടനാട് ബാക്ക്ഗ്രൗണ്ട്, കൃഷിയും ഫൈറ്റും മറ്റേ മടയും എല്ലാം വെച്ചിട്ടൊരു സാധനം ഒക്കെ വെച്ചൊരു സാധനം ഇങ്ങനെ കൺസീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുറേ കഴിയുമ്പോൾ ഒന്ന് രണ്ട് കുറേ കാര്യങ്ങൾ കൊണ്ട് ആ പടം നടക്കാതെ, കാരണം മമ്മൂക്ക വന്നു, എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്തു തന്നു, ഒന്ന് രണ്ട് കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ മമ്മൂക്കയുടെയോ എൻ്റെയോ പ്രൊഡ്യൂസറുടെ കുഴപ്പമല്ല, ഒന്ന് രണ്ട് വേറെ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ആ പടം ഉപേക്ഷിക്കേണ്ടിയായിട്ട് വന്നു. അത് എനിക്ക് സങ്കടമുണ്ട്, മമ്മൂക്കയ്ക്ക് സങ്കടമുണ്ട് ആ പടം മാറിയത്. കാരണം അത് എൻ്റെ മനസ്സിൽ ഒത്തിരി കൺസീവ് ചെയ്ത ഒരു ഒരു പ്രോജക്റ്റാണത്. അത് കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴാണ് ദാമോദരൻ മാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചെങ്കൊടി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റുണ്ട്, ഒരു ഒരു പൊളിറ്റിക്കൽ സബ്ജക്റ്റാണ്. അപ്പോൾ ഞാൻ മാസ്റ്ററുടെ പറഞ്ഞു, മാസ്റ്ററെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് എൻ്റെ ഒരു പാറ്റേണുള്ള, ഇല്ലെങ്കിൽ മാസ്റ്ററുടെ മിനിമം ഒരു ആവനാഴിയോ അങ്ങാടിയോ ഇങ്ങനെ ഒരു സാധനമാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം പൊളിറ്റിക്കലി ഞാനായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്കത് ഈ ഈ കോടിയുടെ നിറം പോലും അറിയാത്തവനാണ് ഞാൻ. അതുകൊണ്ട് ദാമോദരൻ മാസ്റ്റർക്ക് ഇതറിയാം, അത് ശശിയേട്ടനും വഴങ്ങും. എനിക്ക് ഒട്ടും വഴങ്ങാത്തൊരു സാധനമാണ് ഈ പൊളിറ്റിക്കൽ. ഇല്ല, അത് നമുക്കൊന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്യാം, അതിൻ്റെ ഒരു പാറ്റേൺ ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം. ഞാൻ മമ്മൂക്കയായിട്ട് സംസാരിക്കാം. മമ്മൂക്ക കുഴപ്പമില്ല, മമ്മൂക്ക ഈ പറഞ്ഞ പോലെ ഞാൻ നന്നാവാനായിട്ട് ഒരു പ്രോജക്റ്റ് എന്ന് അദ്ദേഹം വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ദാമോദരൻ മാസ്റ്റർ മമ്മൂക്കയായിട്ട് സംസാരിച്ചു. കാരണം മമ്മൂക്ക പറഞ്ഞു ഈ പ്രോജക്റ്റ് ചെയ്യാം. കാരണം അതിനകത്തൊരു ഒരു സാധനം നല്ല കണ്ടൻറ്റാണ്. ഞാൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്ററെ, അപ്പോൾ മമ്മൂക്ക പറഞ്ഞു ഇത് എന്തായാലും ഈ പ്രോജക്റ്റ് നമുക്ക് ചെയ്യാം, കാരണം സബ്ജക്റ്റ് നല്ലോണം വർക്കൗട്ട് ആവണ സബ്ജക്റ്റാണത്. പിന്നെ ബാക്കി ദാമോദരൻ മാഷ് ആഞ്ഞ് എഴുതുകയും ചെയ്യും. അങ്ങനെ ഞാൻ കഥ കേട്ടപ്പോൾ ടോട്ടൽ കഥ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ ലൈഫും വെച്ച് പിന്നെ അടിയിടിയൊക്കെ വെച്ചിട്ട് ഒരു സാധനമാണ് ഇത്. ടോട്ടൽ സാധനം ചെയ്ത് ചെങ്കൊടി എന്ന് പേര് വിട്ടു. അത് അപ്പോൾ ഈ പറഞ്ഞ ജോജോ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അദ്ദേഹം ദിനേശ് പണിക്കരായിട്ട് കോൺടാക്ട് ചെയ്ത് ഇവർ തമ്മിൽ ആ പടം ചെയ്യാനുള്ള ധാരണയുമായി ജോജി. അങ്ങനെ ഞങ്ങൾ ആ ഒരു സാധനം സെറ്റപ്പായി എല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കൊടി എന്ന് അനൗൺസ് ചെയ്തത് തൊട്ട് ഇവിടെ എനിക്ക് ഇരിക്കപ്രതിയില്ല. ഉടനെ ഇവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ കരുണാകരൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളി വരണു, ഇവിടെ നിന്ന് നയനാർ സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളി വരുന്നു. ഇവിടെ എല്ലാത്തിനും ഞാൻ ദാമോദരൻ മാഷെ തള്ളി തള്ളി വിടും. അവിടെ ചെന്ന് ഇതിൻ്റെ കഥ എങ്ങനെയാണ് ഇതിൻ്റെ കഥ പറഞ്ഞാൽ അതിൻ്റെ കഥാ കാര്യങ്ങൾ ഇങ്ങനെ പറയും ദാമോദരൻ മാസ്റ്റർ. പറഞ്ഞാൽ അത് അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ സൈഡ് ഇത് മോശമാവരുത് എന്ന് ഒരു സൈഡിൽ നിന്ന് പറയും. ഇപ്പുറത്ത് പറയും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ക്യാരക്ടർ മോശമാവരുത്. അപ്പോൾ ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു ഇതൊരു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ജീവൻ കളഞ്ഞ ഒരാളുടെ കഥയാണ്. അവസാനം അവൻ അവൻ അവന് ഈ പാർട്ടിക്ക് വേണ്ടി പിന്നെ ഈ ജയിലിൽ പോവുകയും തിരിച്ചു വരുമ്പോഴത്തേക്കും അവൻ ശത്രുവായിരുന്ന ആൾക്കാർ മുഴുവൻ ഈ അതേ പാർട്ടിയിൽ ആർക്ക് വേണ്ടിയിട്ടാണോ തല്ലുകയും കൊല്ലുകയും ചെയ്തോ ആ പാർട്ടിയുടെ ഉന്നതതലങ്ങളിലേക്ക് എത്തുകയും ഇയാളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കഥയാണിത് എന്ന് പറഞ്ഞു. അത് അത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളാണ്. ദിവസം ദാമോദരൻ മാസ്റ്റർക്കും എനിക്കും അതിന് ഓരോ പൊളി ഓരോ പൊളിറ്റീഷ്യൻസായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ദാമോദരൻ മാസ്റ്റർ ഈ കഥ വേണ്ട, ഇതങ്ങ് ഉപേക്ഷിക്കുക, നമുക്ക് നമുക്ക് വേറൊരു സബ്ജക്റ്റ് നമുക്ക് വെച്ചിട്ട് നമ്മുടെ പാറ്റേണിലുള്ള ഒരു സാധനം ചെയ്യാം. മാഷ് ജാക്ക് പോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരു കഥ എനിക്ക് എഴുത്താം, അല്ല അങ്ങാടി പോലത്തെ ഒരു സാധനം എഴുത്താം, നമുക്ക് ആ ഒരു ഒരു സാധനത്തിൽ വർക്ക് ചെയ്യാം. പക്ഷേ ഇത് പിന്നെ വിടാനും പറ്റാത്തൊരു സ്ഥിതി ഇതായി. ഈ പറഞ്ഞ പോലെ ഒരു അന്ന് എഴുപത് എഴുപത്തഞ്ച് ദിവസം ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ദിനേശ് പണിക്കരുണ്ട്, അന്ന് രഞ്ജിത്താണ് പ്രൊഡക്ഷൻ കൺട്രോളർ, എൻ്റെ അനിയൻ സജി, ടി എസ് സജിയാണ് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത്, കാരണം ഇത് വിടാനും പറ്റാത്ത, കാരണം ഏതാണ്ട് ഡേറ്റ് കാര്യങ്ങളൊക്കെ ഒത്തായി. ഞങ്ങളത് ആവശ്യമില്ലാത്ത പോർഷൻസ് മുഴുവൻ കഥയിൽ നിന്ന് ട്രിം ചെയ്തു. രണ്ട് യൂണിറ്റ് കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റപ്പ് ചെയ്ത് ഓട്ടം കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഇരുപത് ദിവസം ഷൂട്ടിംഗ് പക്ക പ്ലാൻ ചെയ്തു. ഇരുപത് ദിവസം കൊണ്ട് ആ പടം തീർത്തു. ഇരുപത് ദിവസം മമ്മൂക്കയുടെ ഡേറ്റ് നാൽപ്പതോ അമ്പതോ ദിവസം ഡേറ്റ് ഉണ്ടായിരുന്നു. Khushboo ഏഴ് ദിവസമാണ് അഭിനയിച്ചത്, എന്നാൽ പടം മുഴുവൻ Khushboo. അങ്ങനെ മൊത്തം സെറ്റപ്പ് ചെയ്ത് ഇരുപത് ദിവസം കൊണ്ട് ആ പടം തീർത്തു. കാരണം അത് പ്രൊഡ്യൂസർ സെറ്റപ്പ് ചെയ്യുന്ന എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. മമ്മൂക്ക അങ്ങനെ മമ്മൂക്കയുടെ ഞാൻ പറഞ്ഞു ഇതൊരു ആവറേജ് പടം മമ്മൂക്ക, അതിൻ്റെ മുകളിലോട്ട് എന്നുള്ളത് പേടിയുണ്ട് എന്ന് പറഞ്ഞു. കാരണം എൻ്റെ സാധനമല്ല. എന്നാലും ദാമോദരൻ മാഷ സബ്ജക്റ്റ്, ദാമോദരൻ മാഷ മറ്റേ മറ്റേ പാർട്ടിയുടെ കൊടി എന്താണ് മാഷ അവിടെ നിന്ന് പറഞ്ഞു തരും. ഇതെങ്ങനെയാണ് ഇത്, ബക്കറ്റ് ഏതാണ്, ബക്കറ്റ് പിരിവ് ഇതെങ്ങനെയാണ്, ഇത് ഈ ഷർട്ട് എങ്ങനെയാണ്, മറ്റേ ഷർട്ട് അത് നീല, ഇത് ഇപ്പുറത്ത് ചുവപ്പ് അപ്പുറത്ത് മഞ്ഞ, ശരി അങ്ങനെ ഇത് അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇട്ടിട്ടാണ് ആ പടം യഥാർത്ഥത്തിൽ ഷൂട്ട് ചെയ്തത്. പടം കുഴപ്പമില്ലാതെ വന്ന പടമാണ്, ഹിറ്റല്ല, പ്രൊഡ്യൂസർക്ക് ലോസ് വന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ചെങ്ക. അതിന് ചെങ്കൊടി എന്നുള്ള പേര് മാറ്റേണ്ടി വന്നു. അവസാനം StalinSivadas എന്ന് മാറ്റേണ്ടി വന്നു. കാരണം ചെങ്കൊടിയിൽ ഓരോരുത്തർ കയറി അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിലും പക്കാ പാർട്ടി പടം എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് വന്നു. ആ രീതിയിലൊക്കെ ഒത്തിരി ഒരു മാനസികമായിട്ടൊരു ഹറാസ് ചെയ്ത അല്ലെങ്കിൽ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചെയ്യേണ്ടി വന്ന ഒരു ഒരു പടമാണ് യഥാർത്ഥത്തിൽ ചെങ്കൊടി, StalinSivadas. പടം കുഴപ്പമില്ലാതെ വർക്കൗട്ടായി. ഞാൻ ഒട്ടും ഒട്ടും തൃപ്തനല്ലാത്ത ഒരു പടമാണ്. പ്രൊഡ്യൂസർക്ക് കുഴപ്പം വന്നില്ല, മമ്മൂക്കയ്ക്ക് ചീത്തപ്പേരില്ലാതെ വന്നു. പക്ഷേ പടം പടം കണ്ടുകൊണ്ടിരിക്കാൻ കുഴപ്പമില്ല. അത് കഷ്ടകാലത്തിന് അന്ന് ഈ പത്രം എന്ന് പറഞ്ഞ സിനിമ കുറേ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മുടെ പടം റിലീസ് ചെയ്ത് രണ്ടാമത്തെ ദിവസം കൊണ്ട് അത് റിലീസ് ചെയ്യുകയും ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പടം ഒന്നും കൂടെ അത് ഹിറ്റായിട്ട് പോയേനെ. അതൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്ന പടമാണ് പത്രം. അപ്പോൾ അങ്ങനെ ആ പടം അങ്ങനെ വരികയും അങ്ങനെ സംഭവിക്കുകയും ചെയ്ത പടമാണ് StalinSivadas അല്ലെങ്കിൽ ഈ ചെങ്കൊടി എന്ന് പറഞ്ഞ പടം.
അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ VoxMedia സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് ഓൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായി കാണാം.